ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവേരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. അവധൂതഗീതയാണ് ഭഗവത്ഗീതയിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീകൃഷ്ണ ചരിതാമൃതമാണ് നമ്മൾ തുടർന്നും ചിന്താവിഷയമാക്കുന്നത്. അപ്പോൾ ഈ അവധൂത യദു സംവാദം തുടർന്നും കേൾക്കാം നമുക്ക്. രാജാവേ, ജീവികൾക്ക് ദുഃഖം എന്ന പോലെ ഇന്ദ്രിയ സുഖങ്ങളും സ്വർഗത്തിലും നരകത്തിലും സ്വാഭാവികമായിട്ട് ലഭിക്കും. അതുകൊണ്ട് ഒരു സത്യാന്വേഷി ഈ ഇന്ദ്രിയ സുഖം ഒരിക്കലും ആഗ്രഹിക്കരുത്. അയാൾ നിരപേക്ഷമായ ആത്മസുഖം അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. ഭക്ഷണവും മറ്റ് രസപൂർണമായാലും യാദൃശ്ചികമായിട്ട് വന്നു ചേരുന്ന സന്തോഷപൂർവ്വം അംഗീകരിക്കേണ്ടതാണ്. ഒരു നേരമെങ്കിലും ശരീരത്തെ നിലനിർത്താനുള്ള ഭക്ഷണം സ്വീകരിക്കണം. പക്ഷെ അത് ഇന്നത് വേണം, അത് വേണം, ഇത് വേണം, അത് കിട്ടിയാലേ കഴിക്കുള്ളൂ എങ്ങനെയുള്ള ആ ഒരു രസപൂർണമായാലും ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ആത്മാനന്ദം അനുഭവിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് സത്യദർശിയിലെ സത്വാന്വേഷിയായിരിക്കുന്നയാള് ഈ ആഹാര വിഹാരാദികളിൽ നിയന്ത്രണം കൊണ്ടുവരണം. അതിനാണ് പ്രത്യാഹാരം. എപ്രകാരം? യാദൃച്ഛികമായിട്ട് വന്നു ചേരുന്നത് കൊണ്ട് അതെന്ത് തന്നെയായാലും വേണ്ടില്ല, നമുക്ക് ശരീരത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളത് എത്രയൊക്കെ വേറെ നമ്മൾ പഞ്ചാര പാൽപ്പായസം കഴിച്ചാലും വേണ്ടില്ല, എന്തൊക്കെ കഴിച്ചാലും വേണ്ടില്ല, ആ നാക്കിന്ന് താഴേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാം ഒന്ന് തന്നെയാണ്. വയറിന് ഈ വിചാരമൊന്നുമില്ല, ഏതാണ് ദഹിപ്പിക്കേണ്ടത്, ഏതാണ് ദഹിപ്പിക്കാൻ പാടില്ലാത്തത്, ഇല്ലെങ്കിൽ ഏതാണ് ഇവന് ഇഷ്ടമുള്ളത് കഴിച്ചത്, ഇഷ്ടമില്ലാത്തത് എന്താണ് കഴിച്ചത്, ഇതൊന്നും നോക്കില്ല. എല്ലാത്തിനെയും പിന്നെന്താ, മനസ്സിൽ പിടിക്കാതെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹനപ്രക്രിയയെ പോലും ബാധിക്കും. അതുകൊണ്ടാണ് ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നത്. മനസ്സിൽ പിടിക്കാത്ത കർമ്മം ചെയ്താലും ഉണ്ടാവും എന്നർത്ഥം. അതുകൊണ്ട് നമ്മൾ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ആ ഇന്ദ്രിയ സുഖം ശരീരത്തിലൂടെയാണ് അനുഭവിക്കുന്നത്. അപ്പൊ ശരീരത്തെ നിലനിർത്തുക എന്നുള്ളത് പ്രഥമ ധർമ്മമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ശരീരത്തിന് നിലനിർത്തുക, ശരീരത്തിന് കേടുവരാതെ കാത്ത് ആയുരാരോഗ്യം ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സ്വയം സംരക്ഷിക്കണം, അത് യാതൊരു സംശയമില്ല. അതിനെ പ്രകൃതിദത്തമായിട്ട് കിട്ടിയിരിക്കുന്നത് അതിനെ ആദരിച്ചും ബഹുമാനിച്ചും ശുശ്രൂഷിച്ചും അപ്പം യാദൃശ്ചികമായിട്ട് വന്നു ചെയ്യുന്നതൊക്കെ ചിലപ്പോൾ കഴിക്കേണ്ടതായിട്ട് വരും, പെരുമ്പാമ്പിനെ പോലെ. അതുകൊണ്ട് പെരുമ്പാമ്പിൽ നിന്ന് പഠിച്ചത് ഇതാണ്. അതുകൊണ്ട് മഹാസർപ്പത്തെ പോലെ ആഹാരമില്ലാതെ അനേക ദിവസങ്ങൾ സന്തോഷപൂർവ്വം ഈ പെരുമ്പാമ്പ് കഴിച്ചു കൂട്ടും. എന്നിട്ട് യാദൃശ്ചികമായിട്ട് എന്ത് കിട്ടിയാലും അത് വിഴുങ്ങും.
ആത്മസുഖാന്വേഷണത്തിൽ ദേഹത്തെയും മനസ്സിനെയും സ്ഥിര ബലമുള്ളവയാക്കി ഇന്ദ്രിയ സുഖം ഉണ്ടാക്കുന്ന അല്ലെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാതെ ഉറങ്ങുക പോലും ചെയ്യാതെ ഉല്ലാസവാനായിട്ട് കഴിഞ്ഞുകൂടാൻ ശീലിക്കണം. മുനി സമുദ്രം പോലെ സദാ പ്രസന്ന ഗംഭീരനായിരിക്കണം. മറ്റുള്ളവർക്ക് ഊഹിച്ചറിയാൻ കഴിയാത്ത വിധം അഗാധമായ ആത്മാ അനുഭവത്തോടു കൂടിയവനായിരിക്കണം. മറുകര കാണാനില്ലാത്ത സമുദ്രം പോലെ ആർക്കും അതിക്രമിച്ച് കടക്കാൻ കഴിയാത്തവനുമായിരിക്കണം. നദികൾ രൂപം കൊണ്ടാലും വന്നു നിറഞ്ഞാലും വരളുകയോ വർദ്ധിക്കുകയോ ചെയ്യാത്ത സമുദ്രം പോലെ നാരായണ പാരായണനായിരിക്കുന്ന മുനി സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലും അക്ഷോഭ്യനായിട്ട് വർത്തിക്കണം. ഇന്ദ്രിയ ജയം നേടാത്ത ദുർബല മനുഷ്യൻ ദേവമയ മായാരൂപിണി ആയ സ്ത്രീയെ കണ്ടിട്ട് ഈയാമ്പാറ്റ പോലെ കാമാഗ്നിയിൽ എരിഞ്ഞ് ചാമ്പലാകും. സ്ത്രീകൾക്കൊപ്പം മായാരചിതങ്ങളായിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലും പട്ടുവസ്ത്രങ്ങളിലും സുഖഭോഗ സാമഗ്രികളും ഭ്രമിച്ച് മൂഢൻ സത്യം കാണാൻ കഴിയാതെ ഈയാമ്പാറ്റ പോലെ വെന്തു നശിക്കുന്നു. ഒരു സത്യാന്വേഷി ദേഹം നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രം അല്പം ഭക്ഷണം കഴിച്ച് സംതൃപ്തനാകണം. ഗൃഹസ്ഥന്മാരെ കൂടുതൽ ശല്യപ്പെടുത്താതെ തേനീച്ചകൾ പുഷ്പങ്ങളിൽ നിന്ന് കിട്ടുന്ന അല്പരസം കൊണ്ട് തൃപ്തിപ്പെടുന്നത് പോലെ സന്യാസി മധുകരി വൃത്തിയോടെ കാലം കഴിക്കേണ്ടതാണ്. ചെറുതും വലുതുമായിട്ടുള്ള ശാസ്ത്ര പാഠങ്ങൾ ഒരു മധുകരൻ, അതായത് തേനീച്ച പുഷ്പങ്ങളിൽ നിന്ന് അല്പാൽപമായിട്ട് തേൻ ശേഖരിക്കുന്നത് പോലെ പഠിച്ചുറപ്പിക്കേണ്ടതാണ്. തേനീച്ചകൾ താൻ സംഭരിച്ചു വച്ചിരിക്കുന്ന തേൻ ഒരിക്കലും ഉപയോഗിക്കാറില്ല. ഒരു മുനി നാളത്തേക്ക് വേണ്ടി ഒന്നും സംഭരിച്ച് വയ്ക്കാൻ പാടില്ല. അഥവാ സംഭരിച്ചു വച്ചാലും അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായിരിക്കണം, തനിക്ക് വേണ്ടിയിട്ടായിരിക്കരുത്. അങ്ങനെ സംഭരിച്ച തേനീച്ചകളെപ്പോലെ സ്വയം നശിക്കേണ്ടതായിട്ടും വരും. ഒരു ഭിക്ഷു തടി കൊണ്ട് നിർമ്മിച്ച സ്ത്രീരൂപത്തെ പോലും സ്പർശിക്കരുത്. അപ്പോ നമ്മള് ഈ ഇന്ദ്രിയ ഭോഗസുഖങ്ങളിൽ മാത്രം ജയിച്ച് ഇന്ദ്രിയ ജയം നേടാതെ ദുർബലനായിരിക്കുന്ന മനുഷ്യൻ ദേവ മായാരൂപിണി രൂപം ആയിരിക്കുന്ന സ്ത്രീയെ കണ്ടിട്ട് ഈയാമ്പാറ്റ പോലെ കാമാഗ്നിയിൽ എരിഞ്ഞ് ചാമ്പലാകും. അപ്പം ഈ സ്ത്രീകളോടുള്ള അമിതമായ ഭ്രമവും അറ്റാച്ച്മെന്റും ഒക്കെ അതും നമ്മളെ നശിപ്പിക്കും എന്നാണ് പറയുന്നത്. സ്വർണ്ണാഭരണങ്ങളോ ഇല്ലെ പട്ടുവസ്ത്രങ്ങളോ സുഖഭോഗ സാമഗ്രികളും ഭ്രമിച്ച് മൂഢം സത്യം കാണാതെ കഴിയാതെ ഈയാമ്പാറ്റയെ പോലെ ജന്മം ഇങ്ങനെ വ്യർത്ഥമായിക്കൊണ്ടിരിക്കും. ഒരു സത്യാന്വേഷി ദേഹം നിലനിർത്തുവാൻ വേണ്ടിയിട്ട് മാത്രം അല്പഭക്ഷണം കഴിക്കുക, അതിൽ സംതൃപ്തനാകുകയും വേണം. ഗൃഹസ്ഥന്മാരെ കൂടുതൽ ശല്യപ്പെടുത്താതെ തേനീച്ചകൾ പുഷ്പങ്ങളിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ തേൻ സ്വീകരിച്ച് അത് സൂക്ഷിച്ച് സംഭരിച്ച് വെക്കുന്നുണ്ട്.
അതുകൊണ്ട് അല്പരസം കൊണ്ട് തൃപ്തിപ്പെടുന്നത് പോലെ സന്യാസി മധുകരി വൃദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? ഈ തേനീച്ചയുടെ സ്വഭാവം പോലെ ശാസ്ത്രങ്ങൾ പഠിച്ച് ജ്ഞാനം സംഭരിക്കണം, അത് പഠിച്ച് ഉറപ്പിക്കണം. തേനീച്ചകൾ താൻ സംഭരിച്ച് വയ്ക്കുന്നതുപോലെ അതിനെ സൂക്ഷിക്കണം. ഒരു മുനി നാളത്തേക്ക് വേണ്ടിയിട്ട് ഒന്നും സംഭരിച്ച് വെക്കരുത്. കാരണം ഈ തേനീച്ചകൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് സംഭരിച്ചു വെച്ചാലും ഇതിനൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് സ്വയം ചിലപ്പോൾ ഈ തേനീച്ചകളെ കൊന്നിട്ടായിരിക്കും തേൻ വേടനോ അല്ലേ അതുപോലുള്ള മനുഷ്യർ ഉപയോഗിക്കുക. അപ്പം ഈ സംഭരിച്ച് എത്രയോ കാലം മെനക്കെട്ട് പുഷ്പങ്ങളിൽ നിന്ന് തേൻ സ്വീകരിച്ച് കുറച്ച് സ്വാദ് മാത്രം അനുഭവിച്ച് അതുകൊണ്ട് ഈ സംഭരിച്ച് സൂക്ഷിച്ചു വെച്ചത് ഒക്കെ ഇവർക്ക് ഉപയോഗിക്കാനും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ജന്മം നഷ്ടമാകും, അത് മറ്റാരെങ്കിലും എടുത്തുകൊണ്ട് പോകും എന്ന് പറഞ്ഞ പോലെ ഈ സ്ത്രീകളുമായിട്ട് ലിമിറ്റ് കൂടുതൽ അറ്റാച്ച്മെന്റ്, ഇന്ദ്രിയ ഭോഗ സുഖങ്ങളിൽ ഏത് കാര്യത്തിലും പോയി അറ്റാച്ച്മെന്റും മമതയും വെച്ച് പുലർത്തിയാൽ അതിന് വേണ്ടിയിട്ട് തന്നെ സ്വർണ്ണാഭരണങ്ങളും പട്ടുവസ്ത്രങ്ങളും ഒക്കെ അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് വാങ്ങി കൊടുക്കേണ്ടി വരും. അതിന് വേണ്ടിയിട്ട് സംഭരിക്കേണ്ടി വന്നു. ഇതൊക്കെ സംഭരിച്ച് ഇവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു കൊടുത്താലും നമുക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടം വല്ലതും ഉണ്ടോ? ഇതൊക്കെ ഇങ്ങനെ എത്ര കാലം ചെയ്തുകൊണ്ടിരിക്കും? ഒരിക്കൽ ഇതെല്ലാം നശിക്കും എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതം തന്നെ നശിക്കും. അതുകൊണ്ട് സത്യാന്വേഷി ഇതിൽ നിന്നും ഒന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കണമെന്ന് മാത്രമല്ല, ശരീരത്തെ ആയുരാരോഗ്യത്തോടെ നിലനിർത്തുന്നതിനാവശ്യമായ ആ അല്പഭക്ഷണം, പകുതി വയറ് ആഹാരം കഴിക്കുക, കാൽഭാഗം ജലം കുടിക്കുക, കാൽഭാഗം ബ്ലാങ്ക് ആയിട്ട് വെക്കുക. ഇത് ഒരു നേരം കഴിച്ചാലും ശരീരത്തെ നിലനിർത്താൻ സാധിക്കും. അതും കുറച്ച് കാലം സ്വീകരിച്ചാൽ അതും ആവശ്യമില്ല. വായു പ്രാണശക്തി നമ്മളെ എല്ലാ ശരീരത്തിലും എല്ലായിടത്തും ഒരേപോലെ എത്തിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ, അത് വേസ്റ്റാകാതെ ഉപയോഗിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ശരീരത്തെ നിലനിർത്താനും മറ്റൊരു അല്പാഹാരം പോലും ആവശ്യമില്ലാത്തൊരവസ്ഥയിൽ എത്താനും സാധിക്കും. കാരണം പ്രാണന്റെ ശക്തിക്ക് അത്രമാത്രം ശക്തിയുണ്ടെന്നർത്ഥം. നമ്മുടെ ഈ ഭൗതികമായ ശരീരത്തെ നിലനിർത്താൻ, ആത്മീയമായ ശരീരത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിൻ്റെ ഇത് ആവശ്യമില്ല. അതിൻ്റെ പ്രതീകാത്മകമായിട്ടാണ് നമ്മൾ കുട്ടകം നിറച്ച് പായസം ഉണ്ടാക്കി വെച്ചാലും ഗുരുവായൂരപ്പൻ കഴിക്കുന്നില്ല, അതൊക്കെ നമ്മൾ തന്നെ എടുത്ത് കഴിക്കുന്നു എന്ന് പറയാൻ കാരണം. അപ്പം അതുകൊണ്ട് തേനീച്ചകൾ ഇപ്രകാരം ശേഖരിച്ച് വെക്കുന്ന തേൻ അതിനുപയോഗിക്കാൻ സാധിക്കുന്നില്ല എന്ന് വേണ്ടി നാളത്തേക്ക് വേണ്ടി ഒന്നും സംഭരിച്ച് വെക്കാൻ പാടുള്ളതല്ല. അഥവാ അങ്ങനെ സംഭരിച്ചു വെച്ചാൽ വരും തലമുറ തമ്മിൽ കലഹിക്കുന്നതും അവരെന്തെങ്കിലും കർമ്മം ചെയ്യുന്നതും കണ്ടെങ്കിൽ അത് നശിപ്പിക്കാനായിരിക്കും. അതുകൊണ്ട് ഒരു ഭിക്ഷു തടി കൊണ്ട് നിർമ്മിച്ച ശ്രീരൂപത്തെ പോലും സ്പർശിക്കരുത്. സത്യാന്വേഷികളായിട്ടുള്ളവർ ഈ സ്ത്രീകളുമായിട്ട് കൂടുതൽ ബന്ധം പാടില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നമ്മളെ കൂടുതൽ വികാര വിചാരങ്ങളിലേക്ക് നയിക്കും, ഇന്ദ്രിയ ഭോഗ സുഖങ്ങളിലേക്ക് പോകാൻ ഇടവരും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ സ്പർശിച്ചാൽ പിടിയാനയുടെ സ്പർശം കൊതിച്ച് പിന്നാലെ പോകുന്ന കൊമ്പനാനയെ ആന പിടിക്കുന്നവൻ വരിഞ്ഞ് കെട്ടുന്നത് പോലെ കാമദേവൻ വരിഞ്ഞ് കെട്ടാനിടയാകും. ഒരു സത്യാന്വേഷി സ്ത്രീ സംഘം ഉപേക്ഷിക്കേണ്ടതാണ്. സ്ത്രീയാണ് സത്യാന്വേഷിക്കുന്നതെങ്കിൽ പുരുഷ സംഘം ഉപേക്ഷിക്കണം. ഇവിടെ രണ്ടും ചിന്തിച്ചിട്ടുണ്ട് എന്നർത്ഥം. അപ്പൊ പുരുഷന്മാർക്ക് മാത്രമാണ് മോക്ഷപ്രാപ്തി ഉണ്ടാകുക എന്ന് ചില സ്ത്രീകളൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. പുരുഷനിലും സ്ത്രീയിലും ഇരിക്കുന്ന പുരുഷൻ ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് സത്യത്തെ അറിയുന്ന സ്ത്രീക്ക് മോക്ഷപ്രാപ്തിക്ക് അർഹത എല്ലാവർക്കും ഉണ്ട്, യോഗ്യത അവർക്കും നേടാൻ സാധിക്കും. പക്ഷേ അതിന് ശാരീരികമായിട്ടുള്ള ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെന്ന് മാത്രം. അത് ഹോർമോണിന്റെ വ്യത്യാസം നമുക്കറിയാമല്ലോ. എന്നാൽ ഒരു പുരുഷനിലും സ്ത്രീയിലും 50% സ്ത്രീത്വവും പുരുഷത്വവും ഉണ്ടെന്നർത്ഥം. നമ്മൾ അതിലേതാണോ അറ്റാച്ച്മെന്റും മമതയും കൂടുതൽ വാസനാബലം ഉണ്ടാക്കുന്നത് അടുത്ത ജന്മത്തിൽ സ്ത്രീയായിട്ടോ പുരുഷനായിട്ടോ മാറി ജനിക്കുകയും ചെയ്യും. നമ്മളിപ്പോ പുരുഷനാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇനി ഒരു ജന്മം സ്ത്രീയായിട്ട് പോവില്ല എന്നൊന്നും വിചാരിക്കണ്ട. നമുക്ക് സ്ത്രീകളുമായിട്ട് ലിമിറ്റ് കൂടുതൽ ആത്മീയ മാർഗത്തിൽ പോലും സഞ്ചരിക്കുമ്പം സ്ത്രീകളെ എപ്പോഴും കൂടെ കൊണ്ടുനടക്കുകയും അവരോടൊപ്പം കഴിയുകയും സ്പർശിക്കുകയും ഇല്ലെങ്കിൽ അതിനുള്ള ഇന്ദ്രിയ ഭോഗസുഖങ്ങളിൽ ഇടയാകാൻ മായയിൽ പെട്ട് കഴിഞ്ഞാൽ ഇവരില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ ഒരു സന്യാസിക്ക് തന്നെ തോന്നിയാൽ അടുത്ത ജന്മത്തിൽ ഈ സന്യാസി സ്ത്രീയായിട്ട് ജനിക്കും. അതുകൊണ്ടാണ് ഭിക്ഷുക്കള് തടി കൊണ്ടുണ്ടാക്കിയ അല്ലെങ്കിൽ വിഗ്രഹരൂപത്തിൽ ഏതെങ്കിലും സ്ത്രീകളുടെ രൂപം ഉണ്ടാക്കി വെച്ചാൽ പോലും അതിനെ സ്പർശിക്കരുതെന്നാ പറയുന്നത്. കാരണം സ്പർശിച്ചാൽ ഈ വിചാരം ഉണ്ടാകും, കണ്ടാൽ വിചാരമുണ്ടാകും. അതുകൊണ്ടാണ് വസ്ത്രധാരണത്തിലൊക്കെ ക്ഷേത്രം പോലെയുള്ള പരിസരത്ത് ചെല്ലുമ്പോൾ സ്ത്രീകൾ വസ്ത്രധാരണത്തിലൊക്കെ പഴയ രീതി ഒരു വസ്ത്രധാരണ രീതിയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. കാരണം ഇത് ഇങ്ങനെയൊക്കെ കണ്ടാൽ തന്നെ മനസ്സ് ഭഗവാനെ കാണാൻ പോയവരുടെ മനസ്സ് വ്യതിചലിക്കും, യാതൊരു സംശയവുമില്ല ഇങ്ങനെയുള്ള വേഷഭൂഷാദികളൊക്കെ കണ്ടാൽ. അപ്പൊ അതുകൊണ്ട് ഈ എന്താ പറഞ്ഞേ, ഭഗവാന്റെ അടുത്തേക്ക് പോകുമ്പോൾ ബ്യൂട്ടി പാർലറിലൊന്നും പോയിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഭഗവാൻ ഇതൊന്നും ശ്രദ്ധിക്കൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഈ വേഷഭൂഷാദികൾ ഒക്കെ നമ്മളെ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യത്തെ തകിടം മറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈശ്വരനിരിക്കുന്ന സ്ഥലത്തെങ്കിലും ഇങ്ങനെയൊക്കെ ചിട്ടയൊക്കെ പാലിക്കണം, ഒരു വസ്ത്ര കോഡൊക്കെ പണ്ട് പോലെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ എന്തു ഇട്ടിട്ടൊക്കെ വസ്ത്രധാരണ രീതിയൊക്കെ പലപ്പോഴും സത്യാന്വേഷികൾക്ക് പ്രതിബന്ധങ്ങളായിട്ട് മാറാം. അതുകൊണ്ട് സത്യാന്വേഷി സ്ത്രീ സംഘം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കേണ്ടതാണ്. ഇനി സ്ത്രീയാണ് സത്യാന്വേഷി എങ്കിൽ പുരുഷ സംഘവും ഉപേക്ഷിക്കാൻ ശ്രമിക്കും.
അങ്ങനെ ഉപേക്ഷിച്ചില്ലെങ്കിൽ അധിക ബലമുള്ള ആനകൾ ബലമില്ലാത്ത ആനയെ ഹനിക്കുന്നത് പോലെ ബലവാന്മാർ സത്യാന്വേഷികളെ ഹനിക്കപ്പെടും. തേനീച്ചകൾ ശേഖരിച്ചു വയ്ക്കുന്ന തേൻ കണ്ടെത്തി തേൻ ഇരിക്കുന്നവർ അപഹരിച്ചു കൊണ്ടുപോകുന്നു. അതേപോലെ ചെലവഴിക്കാതെയും ദാനം ചെയ്യാതെയും ലുപ്തൻ ശേഖരിച്ചു വയ്ക്കുന്ന ധനം കണ്ടെത്തി മറ്റ് ധനമോഹികൾ അപഹരിക്കും. ആയാസം കൂടാതെ ഭൗതിക ഭോഗം സംഭവിക്കാം. ഗൃഹസ്ഥൻ വളരെ ക്ലേശിച്ച് ഉണ്ടാക്കുന്ന ധനം കുടുംബ മംഗളം ആഗ്രഹിക്കുന്ന ഗൃഹസ്ഥനിൽ നിന്നും ബ്രഹ്മചാരി ദാനമായിട്ട് ക്ലേശമൊന്നും കൂടാതെ അനുഭവിക്കാം. ഇതും തേനീച്ചകളുടെ തേൻ പോലെയാണ്. അതുകൊണ്ട് തേൻ ശേഖരിക്കുന്നവൻ കൊണ്ടുപോകുന്നത് പോലെയാണ് ഒരു യതി ഗ്രാമഗീതങ്ങളിൽ ഒരിക്കലും മോഹിച്ച് പോകാൻ പാടില്ല. അങ്ങനെ മോഹിച്ചാൽ കാട്ടാളന്റെ കുഴലൂത്ത് കേട്ട് മോഹിക്കുന്ന മാൻപേട പോലെ അവന്റെ വലയിൽ കുടുങ്ങും. സത്യാന്വേഷി സംസാര ദുഃഖത്തിൽ കുടുങ്ങി പോകാൻ ഇടയാകും. സ്ത്രീജനങ്ങളുടെ ഗ്രാമ്യമായ നൃത്ത വാദ്യ ഗീതാദിയിൽ മനസ്സ് മയങ്ങിയാൽ മൃഗീസുതനായിരിക്കുന്ന ഋഷ്യശൃംഗനെ പോലെ യതി അവരുടെ കയ്യിലെ കളിപ്പാട്ടമായിട്ട് മാറും. ഇതൊക്കെ പാട്ട് കേട്ട് കാട്ടാളന്റെ വലയിൽ അകപ്പെട്ട മാനിൽ നിന്ന് പഠിക്കേണ്ട പാഠങ്ങളാണ്. നാവിന്റെ രുചിക്ക് അതിപ്രാധാന്യം നൽകുന്ന പരിവ്രാജകൻ മത്സ്യത്തെ പോലെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരും. ചൂണ്ടയിൽ കോർത്ത് ഇരിക്കുന്ന മാംസകഷ്ണം രുചിക്കാനെത്തുന്ന മത്സ്യം ചൂണ്ട തൊണ്ടയിൽ കുരുത്ത് കയറി മരിക്കാനിടവരും. വിഷയങ്ങളെ മാറ്റി നിർത്തിയാൽ ഒരു സത്യാന്വേഷിക്ക് മറ്റ് ഇന്ദ്രിയങ്ങളെ ജയിക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ രസനേന്ദ്രിയത്തിന്റെ കാര്യത്തിൽ അത് സാധ്യമല്ല. ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ രസനേന്ദ്രിയത്തിന്റെ പ്രലോഭനം പതിമടങ്ങ് വർദ്ധിക്കും. മറ്റെല്ലാ ഇന്ദ്രിയങ്ങളെയും ജയിച്ചാലും രസനേന്ദ്രിയത്തെ ജയിക്കാത്തിടത്തോളം കാലം ഒരുവൻ ഇന്ദ്രിയ ജിതേന്ദ്രിയനാകുന്നതല്ല. അതുകൊണ്ടാണ് പ്രത്യാഹാരം എന്ന വാക്ക് തന്നെ അഷ്ടാംഗയോഗത്തിൽ പറയുന്നത്. ആഹാരത്തെ നിയന്ത്രിക്കാൻ പഠിച്ചാലേ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കൂ. അതുകൊണ്ട് രസനേന്ദ്രിയത്തെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ, രസനേന്ദ്രിയ ജയം സാധിച്ചാൽ മാത്രമേ ഇന്ദ്രിയങ്ങളെ ജയിക്കപ്പെട്ടവനായിട്ട് കരുതാം. രാജാവേ, മുൻപ് മിഥിലാപുരിയിൽ പിങ്കള എന്ന് പ്രസിദ്ധിയായ ഒരു വേശ്യ ജീവിച്ചിരുന്നു. അവളിൽ നിന്ന് ഞാനൊരു പാഠം പഠിച്ചു. അതെന്താണെന്ന് പറയാം, കേട്ടാലും. അവൾ ഒരിക്കൽ ദേഹമൊക്കെ അലങ്കരിച്ച് വെടിപ്പാക്കി കാമനെ പ്രതീക്ഷിച്ച് വീട്ടുമുറ്റത്ത് കാത്തിരുന്നു. ഓരോരുത്തരും കടന്നു പോകുമ്പോൾ അവരൊക്കെ പണവുമായിട്ട് തന്നെ അന്വേഷിച്ചു വരുന്നവരാണെന്ന് സൈരണി കരുതി. ഓരോരുത്തരും കടന്നു പോയി കഴിയുമ്പോൾ ധാരാളം ധനവുമായിട്ട് മറ്റൊരാൾ എത്തിച്ചേരും എന്നവൾ പ്രതീക്ഷിച്ച് കാത്തുനിന്നു. ഇങ്ങനെ ദുരാശ നിമിത്തം ഉറക്കമിളച്ചും വീട്ടിനുള്ളിലേക്ക് കടന്നും പുറത്തേക്ക് വന്നും രാത്രി മുഴുവൻ അവൾ സങ്കേതത്തിൽ കഴിച്ചുകൂട്ടി. വിത്താശ നിമിത്തം മുഖം വാടി കുഴഞ്ഞു, മനസ്സ് തളർന്നു. പെട്ടെന്ന് സുഖവാഹമായിരിക്കുന്ന വൈരാഗ്യം അവളുടെ മനസ്സിൽ അങ്കുരിച്ചു. സുഖാവഹമായിരിക്കുന്ന ഒരു വൈരാഗ്യം അവളിൽ ഉദിച്ചു. അവളുടെ ചിത്തത്തിൽ നിന്നും മുതിർന്ന ഗാനം കേട്ടോളൂ. മനുഷ്യന്റെ ആശാപാശങ്ങളെ പിച്ചി ചീന്തി ദൂരെ കളയുന്ന വാൾമുനയാണ് വിരക്തി. അല്ലയോ രാജാവേ, ഒരജ്ഞാനി മമതാബന്ധം കൂടുതൽ ആഗ്രഹിക്കുന്നത് പോലെ ഒരു വിരക്തൻ ദേഹബന്ധം ഉപേക്ഷിക്കാനും ആഗ്രഹിക്കുന്നില്ല. പിങ്കള സ്വയം പറഞ്ഞു, കഷ്ടം കഷ്ടം, മനസ്സിനെ വശത്താക്കാൻ കഴിയാത്ത എൻ്റെ അതിമോഹം എത്ര എന്ത് പറയാനാണ്. ബാലിശമായ ഞാൻ മരണത്തെ പുൽകിക്കൊണ്ടിരിക്കുകയുമാണ്. മനുഷ്യരിൽ നിന്ന് സുഖം കിട്ടുമെന്ന് വ്യാമോഹിക്കുന്നു. ആനന്ദരൂപിയും ബോധരൂപിയുമായിരിക്കുന്ന ജഗദീശനെ എൻ്റെ ഉള്ളിൽ തന്നെ കുടികൊള്ളുന്നുണ്ട്. എല്ലാ സമ്പത്തും വശമാക്കി തരാൻ കരുത്തുള്ള ആ രമണനെ വിട്ടിട്ട് ദുഃഖം, ഭയം, രോഗം, മോഹം ഇവയുടെയൊക്കെ ഉറവിടമായിരിക്കുന്ന മനുഷ്യദേഹത്തെയാണ് അറിവില്ലാതെ ഇവൾ ഇതുവരെ കാമിച്ചത്. കഷ്ടം, ഞാൻ സങ്കേതത്തിൽ കാമുകനെ കാത്തിരുന്ന് എൻ്റെ മനസ്സിനെ തപിപ്പിച്ചു. അത്യന്തം നിന്ദ്യമായിരിക്കുന്ന കർമ്മം. ശ്രീലമ്പടനും ലുപ്തനും ദുഃഖാർത്ഥനുമായിരിക്കുന്ന മനുഷ്യനിൽ നിന്നും പണവും സുഖവും കൊതിച്ച ഞാൻ അത്യന്തം മന്ദഭാഗ്യയാണ്. ഈ മനുഷ്യദേഹത്തിൽ വിലപ്പെട്ട എന്താണുള്ളത്? കഷ്ടം. മുളകൾ പോലുള്ള അസ്ഥികൾ, മുളം ചീളുകൾ പോലുള്ള എല്ലിൻ കഷ്ണങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഈ ദേഹം തൊലി കൊണ്ട് രോമനഖങ്ങളെ കൊണ്ടും കെട്ടി വരിഞ്ഞിരിക്കുന്നത്, പഴുത്തൊലിച്ച് കൊണ്ടിരിക്കുന്ന നവദ്വാരങ്ങളിലോട് കൂടിയത്, ഇത്തരത്തിലുള്ള ഒരു കൂടിലല്ലേ ഈ ദേഹം എന്ന് പറയുന്നത്? മലവും മൂത്രവും കൊണ്ട് നിറഞ്ഞതുമാണ്. ഇതിനെ സുഖപ്രദമെന്ന് കരുതിയ ഈ ഞാൻ എത്ര മന്ദഭാഗ്യയാണ്. ജീവൻ മുക്തനായിരിക്കുന്ന ജനക മഹാരാജാവിൻ്റെ രാജ്യത്ത് അച്യുതനെ വിട്ടിട്ട് സത്യജടത്തെ ഭജിക്കുന്ന മൂഢബുദ്ധിയായിരിക്കുന്ന ഞാനൊരുവൾ മാത്രമേ കാണുകയുള്ളൂ എന്നും ഈ പിങ്കള എന്ന വേശ്യ ചിന്തിച്ചു. ആനന്ദരൂപനും ബോധരൂപനുമായിരിക്കുന്ന ആത്മാവ് സകലരുടെയും പ്രിയനാണ്. ആ പ്രിയതമന് ഞാൻ എന്ന പൂർണ്ണമായും എന്നെ വിട്ടിട്ട് ലക്ഷ്മി ദേവിയെ പോലെ ആനന്ദത്തിൽ മുഴുകുന്നുമുണ്ട്. മനുഷ്യരും ദേവന്മാരുമൊക്കെ കാലപ്രഭാവത്തിൽ ഉണ്ടായി നശിക്കുന്ന വെറും കുമിളകൾ മാത്രമാണ്. അവരെന്ത് സുഖം തരാനാണ്?
എന്തോ കാരണം കൊണ്ട് ഭഗവാൻ വിഷ്ണു എന്നിൽ പ്രീതനായി, അതുകൊണ്ട് എനിക്ക് വിരക്തി സംഭവിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ദുരാശാഭരിതയായിരിക്കുന്ന എന്നിൽ സുഖവാഹമായിരിക്കുന്ന ഈ വൈരാഗ്യം എങ്ങനെയാണ്? ഈശ്വരകൃപ കൊണ്ടാണ് ഈ വൈരാഗ്യം ഉണ്ടായത്. മന്ദഭാഗ്യയായ മനുഷ്യന് എത്ര ക്ലേശിച്ചാലും വിരക്തി സംഭവിക്കാറില്ല. വിരക്തിയാണ് മനുഷ്യനെ വിഷയവിരക്തനാക്കി സുഖിപ്പിക്കുന്ന പ്രധാന ഘടകം. കരുണാനിധിയായിരിക്കുന്ന ആ ഭഗവാനെ ഞാനിതാ തലകുനിച്ച് വണങ്ങുന്നു. പ്രാകൃതങ്ങളായിരിക്കുന്ന ജീവിത സുഖങ്ങളെ ഞാനിതാ പരിത്യജിക്കുന്നു. സർവാത്മന ആ ജഗദീശ്വരനെ തന്നെ ഞാനിതാ ശരണം പ്രാപിക്കുന്നു. യാദൃച്ഛിക ലാഭം കൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ തീരുമാനിച്ചു. ആത്മാ രമണനും ഒരുമിച്ച് സാ ആനന്ദം വിഹരിക്കാൻ ഉറച്ചു. ആത്മാനന്ദത്തോടു കൂടി ജീവിക്കാൻ ഉറച്ചു. വിഷയങ്ങളിൽ പ്രലോഭിതനായിരിക്കുന്ന സംസാരകൂപത്തിൽ വീണ് കാലസർപ്പം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനെ മറ്റാർക്ക് രക്ഷിക്കാൻ സാധിക്കും? അപ്പം ഏത് തരത്തിലുള്ള ജീവിതം നയിച്ചാലും മനുഷ്യൻ എപ്പോഴാണോ ഈ വൈരാഗ്യം, ഇന്ദ്രിയ ഭോഗസുഖങ്ങൾ ശാശ്വതമല്ല എന്ന് സ്വയം യുക്തിവിചാരം ചെയ്ത് എപ്പോൾ മനസ്സിലാക്കുന്നോ അപ്പോൾ മാത്രമേ സത്യത്തെ അറിയാൻ ഉള്ള ജിജ്ഞാസ നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അത് ഏത് തരത്തിലുള്ള ജീവിതം നയിക്കുന്നവരായാലും. ഗൃഹസ്ഥാശ്രമ ധർമ്മം അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും തരത്തിലൊക്കെ അതും ഇതൊക്കെ സമ്പാദിക്കണം, കണ്ടതും കേട്ടതും അതിൻ്റെയൊക്കെ പിന്നാലെ പരക്കം പായലും എത്ര കിട്ടിയാലും വരാത്ത ധനം സമ്പാദിക്കാൻ നിങ്ങൾ കലിയുഗത്തിലായതുകൊണ്ട് ധനവും സ്വർണവും ഒക്കെ സമ്പാദിക്കാൻ ശ്രമിച്ചാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് നേരായ മാർഗത്തിൽ ധനം സമ്പാദിക്കാനൊന്നും സാധിക്കും, അത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ആശാപാശങ്ങളിൽ പെട്ട് ഇങ്ങനെ ഭോഗസുഖങ്ങൾ പരമാർത്ഥമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഇതിൻ്റെ പിന്നാലെ പരക്കം പാഞ്ഞാൽ ജീവിതം നശിച്ചു പോകും. ഇഹത്തിലും പരത്തിലും ഒരിക്കലും ശാന്തിയും സമാധാനവും ലഭിക്കില്ല. പക്ഷേ തുടക്കത്തിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും, യാതൊരു സംശയവുമില്ല. എല്ലാവരും ഈ മാർഗത്തിലൂടെയാണ് സഞ്ചരിച്ച് ഇതുവരെ എത്തിയത്. പക്ഷെ സത്യം അന്വേഷിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് സ്ത്രീ ആയാലും പുരുഷനായാലും ഈ സംഘദോഷവും സമ്പർക്കദോഷവും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒന്നിലും ലിമിറ്റ് കൂടുതൽ അറ്റാച്ച്മെന്റ് വെക്കരുത്. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ എന്തൊക്കെ സമ്പാദിച്ചാലും വേണ്ടില്ല, അതൊക്കെ ഒരു കൈ കിട്ടുന്നത് മറുകൈ അറിയാതെ ചെലവാക്കിക്കൊണ്ടും ഒന്നും സംഭരിച്ചു വെക്കരുത്. ഇതൊക്കെ ഈ കഥകളിൽ നിന്നൊക്കെ മനസ്സിലാക്കണം. അവിടാണ് എന്നാ കുടുംബജീവിതം ഐശ്വര്യപൂർണമാക്കുകയും വേണം. അതിനാണ് പറഞ്ഞത് ശാസ്ത്രവിചാരം ചെയ്യണം. അതനുസരിച്ചുകൊണ്ട് ശാസ്ത്രം അനുസരിച്ചുകൊണ്ട് വേണം പുരുഷാർത്ഥങ്ങളെ സമ്പാദിക്കാനും അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാനും പഞ്ചമഹായജ്ഞങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാനും പഠിച്ചാൽ ജീവിതം ഐശ്വര്യപൂർണമാകുന്നു മാത്രമല്ല അനായാസന ജീവിതം നയിക്കാനും സാധിക്കുന്നതാണ്.
അതുകൊണ്ട് ആത്മാവ് തന്നെയാണ് ആത്മാവിൻ്റെ രക്ഷിതാവ്. ആത്മസംരക്ഷണമാണ് മനുഷ്യജന്മത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പ്. ആ ആത്മാവിനെ രക്ഷിച്ചാൽ മാത്രമേ നമ്മുടെ ജീവനെ രക്ഷിക്കാൻ, ജീവാത്മ സംരക്ഷണം, ജീവസംരക്ഷണം എന്ന് പറയുന്ന അടുത്ത സ്റ്റെപ്പിൽ പോലും കണക്കുള്ളൂ. അപ്പം ആത്മാവാണ് നമ്മുടെ ഏറ്റവും വലിയ ഈ ജന്മത്തിലെ സമ്പാദ്യം. അതുകൊണ്ട് അതിനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുക. ആത്മാരാമന്മാരായിക്കൊണ്ട് ഐശ്വര്യപൂർണമായ ജീവിതം നയിക്കണമെങ്കിൽ ആത്മസംരക്ഷണമാണ്. അതായത് ഈ ഭൗതിക ബന്ധങ്ങളിൽ കുടുക്കി ഒരു ചെറിയൊരു വിഗ്രഹം വെച്ച് പൂജിക്കുമ്പോൾ നമ്മൾ പുഷ്പങ്ങളെ കൊണ്ടോ ഇല്ലെങ്കിൽ പലതരത്തിലുള്ള മാലകളെ കൊണ്ടോ ആ വിഗ്രഹത്തെ മറച്ചു വെക്കുന്നത് പോലെ നമ്മുടെ ആത്മാവിനെ നമ്മുടെ കർമ്മബന്ധനങ്ങളാൽ നമ്മൾ ബന്ധിച്ചു നിർത്തിയിരിക്കുക. അതിനെ വിമുക്തമാക്കലാണ് ആത്മസംരക്ഷണം എന്ന് പറയുന്നത്. ആ ആത്മസംരക്ഷണം സാധിച്ചാൽ മാത്രമേ ഈ ജീവസംരക്ഷണം, അതായത് ശരീരത്തോട് കൂടിയിരിക്കുന്ന ജീവനെ ഐശ്വര്യപൂർണമാക്കിയിട്ട് ഉപയോഗിക്കാൻ സാധിക്കണമെങ്കിൽ ആത്മാവാണ് അടിസ്ഥാനം. അതാണ്ട് ആത്മാവാണ് രക്ഷിതാവ്. അവനവനെ അവനവൻ തന്നെ രക്ഷിക്കണം. ആത്മസുഖം ഒരുവനെ വിഷയസുഖങ്ങളിൽ നിന്നും വിരക്തനാക്കും. ആത്മസുഖം അനുഭവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതിൽ നിന്നൊക്കെ നമുക്ക് ഭ്രമം കുറഞ്ഞു കുറഞ്ഞു വന്നോളും, യാതൊരു സംശയമില്ല. ആത്മാരാമന്മാരായിട്ട് മാറുക, ഇതാണ് ശാശ്വതമായ സുഖം എന്നുള്ള ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളതിൽ ഓട്ടം പാച്ചിലൊക്കെ നിൽക്കും. ഈ ജഡജഗത്തിനെ കാലസർപ്പം വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന വാസ്തവം, അതാണ് വാസ്തവജ്ഞാനം. മതിഭ്രമം കൂടാതെ ചിന്തിച്ചറിയണം. അവധൂതൻ തുടർന്നു പിങ്കള ഇപ്രകാരം തീരുമാനിച്ച് കാമുകന്മാർക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ് അവൾ അവസാനിപ്പിച്ചു. ശാന്തമനസ്സോടെ അവൾക്കിടയിൽ ചെന്നു വീണു. ആശയാണ് ഏറ്റവും വലിയ ദുഃഖം എന്ന് ചിന്തിച്ചു. ആശയില്ലായ്മയാണ് ഏറ്റവും വലിയ സുഖം എന്ന് മനസ്സിലായി. അതാണ് ആത്മസുഖം എന്ന് അനുഭവിച്ച് ബോധ്യം വന്നപ്പോൾ കാശ ഛേദിച്ച് എറിഞ്ഞു. പിങ്കള സുഖമായിട്ട് നിദ്രയിലാണ്ടു. അതാണ് നമുക്ക് ശാന്ത മനസ്സോടുകൂടി നിദ്ര പോലും ലഭിക്കണമെങ്കിൽ ഈ ഭൗതിക വിഷയങ്ങളിലുള്ള വ്യാപനം നിർത്തിയാൽ തന്നെ നമുക്ക് ശാന്തമായിട്ട് വിശ്രമിക്കാൻ സാധിക്കും. അത് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഭാഗോട് സമർപ്പിക്കാം. അങ്ങനെ അവധൂത ഗീതയിലെ 8-ാമത്തെ അധ്യായം അവസാനിക്കും. വീണ്ടും ഒരധ്യായം കൂടെ ഈ യദുസംവാദം ഉണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിമഹീശാഗോ ബ്രാഹ്മണേഭ്യഃ ശുഭം തീർത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.